ചെറുപുഴയിൽ ഇപ്പോൾ ഒരു അപൂർവ അതിഥിയെ കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഇസ്രായേലിലെ ദേശീയ പക്ഷിയായ ഉപ്പൂപ്പൻ. ചെറുപുഴയിലെ പുളിക്കൽ സിന്ധു ഷാജിയുടെ വീട്ടുപറമ്പിലാണ് കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി ഈ അപൂർവ അതിഥി നിത്യ സന്ദർശകയായി എത്തിയിട്ടുള്ളത്. അപരിചിതമായ ഒരു പക്ഷിയെ കണ്ടതോടെ വീട്ടുകാർക്ക് ഒരു അതിശയമായി. അഴകാർന്ന തവിട്ട് നിറമുള്ള ശരീരം, കറുപ്പും വെള്ളയും കലർന്ന ചിറകുകൾ, നീണ്ടുവളഞ്ഞ കൊക്ക്, ഇതെല്ലാം കൂടി നോക്കിയപ്പോൾ തന്നെ ഇത് സാധാരണ പക്ഷിയല്ലെന്ന് വീട്ടുകാർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവയുടെ ഫോട്ടോ എടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് വെച്ചു. സ്റ്റാറ്റസ് കണ്ട സിന്ധുവിന്റെ സുഹൃത്തുക്കൾ ഈ അതിഥി ചില്ലറക്കാരിയല്ലെന്ന് പറഞ്ഞുകൊടുത്തു. തുടർന്ന് വീട്ടുകാരും ഗൂഗിളിന്റെ സഹായത്തോടെ ഗവേഷണം നടത്തി. ഒടുവിൽ ആളെ പിടികിട്ടി.
ഈ വള്ളിച്ചെടിയില്ലേ, വള്ളിച്ചെടി ഇങ്ങനെ ഇതിന്റെ മണ്ടയ്ക്കൊക്കെ കയറിയിരിക്കുന്നതാണ്. ഞങ്ങളത്ര കാര്യമായിട്ട് ചിന്തിച്ചില്ല. എന്നാലും പത്ത് പതിനേഴ് ദിവസമായിട്ട് ഞങ്ങളുമായിട്ട് നന്നായിട്ട് ഇണങ്ങിയ പോലെയാണേ. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ നല്ല പച്ചപ്പുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ അനാറൊക്കെ ഇട്ട് കൊടുക്കും. അനാറൊക്കെ വന്ന് കൊത്തിപ്പെറുക്കി കുറച്ച് ആദ്യത്തെ ദിവസം കുറേ തിന്നു. പിന്നെ പിന്നെ വന്നിട്ട് അത്യാ മറ്റുള്ള കിളികളെല്ലാം വരുന്നതുകൊണ്ട് അതിങ്ങനെ മത്സരിച്ച് തിന്നും. ഇതിനെ പിന്നെ വേറെ കിളികളൊക്കെ ഓടിക്കുമ്പോൾ അങ്ങ് മാറിപ്പോവും. എന്നിട്ട് പിന്നെ ഇങ്ങനെ വരും. കുറച്ച് നേരം കഴിഞ്ഞൊരു നാല് മണിയൊക്കെ വരത്തേക്കും കാണാം. രാവിലെ വന്ന് അങ്ങനെ പോകത്തൊന്നുമില്ല, കുറേ സമയം ഉണ്ടാവും. അങ്ങനെ ഇസ്രായേലിന്റെ ദേശീയപക്ഷി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിനോടൊരു കൗതുകമായി. രണ്ടു ദിവസം മുമ്പല്ലേ അറിഞ്ഞേ. അന്നേരം കൂടുതൽ കൂടുതൽ ഞങ്ങളുടെ അടുത്ത് അതിനുമായിട്ട് പറന്നു പോകുന്നൊന്നുമില്ല. ഒരു ഇത് പറക്കാനുള്ള ഒരു ശ്രമിക്കുന്നുമില്ലായിരുന്നു. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ എവിടെയാണ് ചേക്കേറുമെന്ന് അറിയത്തില്ല. പകലിങ്ങനെ ഞങ്ങൾ കാണുന്നുണ്ട് സ്ഥിരമായിട്ട്. കാണാൻ നല്ല രസമാണ്. അതിന്റെ തലയിലെ പൂ കാണുമ്പോഴാണ് ചടയ്ക്കൊന്ന് കുടയുക തല, അന്നേരം നല്ല രസമുണ്ട് ആ പൂ കാണാൻ. പിന്നെ ശരീരത്തെ വര, നമ്മുടെ ഇവിടെ ഇല്ലാത്ത പക്ഷിയല്ലേ അത്. അന്നേരം നമുക്ക് കാണാനും അന്നേരം മറ്റുള്ളവർ അടുത്തുനിന്ന് ഞങ്ങൾ വിളിച്ച് പറയുകയൊക്കെ ചെയ്തു, ആ പക്ഷിയെ വന്ന് കണ്ടു കാണുന്നു എന്നൊക്കെ. അങ്ങനെ ഒരു രസമായിരുന്ന പക്ഷി. ഇനി നമ്മുടെ ഇവിടെ സ്ഥിരം നിൽക്കുമോയെന്നറിയത്തില്ല. കാലാവസ്ഥയുടെ മാറ്റം കൊണ്ട് എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണോന്നും അറിയത്തില്ല.
ഇത് ഉപ്പൂപ്പൻ, ഹൂപ്പെന്നും അറിയപ്പെടുന്നു. ഇത് ഇസ്രായേലിന്റെ ദേശീയ പക്ഷി കൂടിയാണ്. ഉപ്പൂപ്പൻ സാധാരണയായി യൂറോപ്പിലും ഏഷ്യയിലും കണ്ടുവരുന്ന പക്ഷിയാണ്. പക്ഷേ പത്ത് പതിനഞ്ച് ദിവസത്തെ കുടിയേറ്റ കാലത്ത് ഇവ കേരളത്തിലും വരാറുണ്ടെന്ന് ഓർണിത്തോളജിസ്റ്റുകൾ പറയുന്നു. ചിറകുകൾ വിടർത്തി പറക്കുമ്പോൾ സീബ്രയെ ഓർമ്മിപ്പിക്കുന്ന അതുല്യമായ രാജഭംഗിയാണ് ഈ പക്ഷിക്ക്. കൂനൻ കൊക്കുപയോഗിച്ച് മണ്ണിൽ നിന്നുള്ള പുഴു, കീടങ്ങൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ആഹാരം. നാടൻ ഭാഷയിൽ ചിലർ ഈ പക്ഷിയെ ഉപ്പൂപ്പ് എന്നും ഹൂപ്പ് എന്നുമാണ് വിളിക്കാറുള്ളത്. കാടുകൾ, തോട്ടങ്ങൾ, വയലുകൾ, വീടുകൾക്ക് സമീപം തുടങ്ങിയിടത്തും ഇവയെ കാണാറുണ്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.